മെറ്റാഫോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ബേസിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ മൊബൈലിൽ, സ്മാർട്ട് ഫോണിൽ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിലോ പോയിക്കൊണ്ട് നമ്മൾ Trust Wallet, Token Pocket, MetaMask പോലുള്ള ഏതെങ്കിലും ഒരു ഡിജിറ്റൽ വാലറ്റ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് കാണിക്കാം. പ്ലേ സ്റ്റോറിൽ പോകുന്നു. ഇവിടെ സെർച്ചിൽ പോയിട്ട് നമുക്കിവിടെ ട്രസ്റ്റ് വാലറ്റ് എന്ന് കൊടുക്കുമ്പോൾ മുകളിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന അതൊന്ന് ടച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക് ട്രസ്റ്റ് വാലറ്റ് വന്നിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ ബ്ലൂ കളർ ഷീൽഡിൻ്റെ ഒരു ഐക്കൺ ഇൻസ്റ്റാൾ കൊടുക്കുക. ഡൗൺലോഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഓപ്പൺ കൊടുത്തു കഴിയുമ്പം അതിൻ്റെ ഫയൽ ഓപ്പൺ ആകുകയും ഇവിടെ നിങ്ങൾക്ക് കാണാം ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ രണ്ട് ഓപ്ഷനാണ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത്. ഒന്ന് ക്രിയേറ്റ് ന്യൂ വാലറ്റ് അല്ലെങ്കിൽ ആഡ് എക്സിസ്റ്റിംഗ് വാലറ്റ്. നമുക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് വാലറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കീ ഫ്രേസ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ക്രിയേറ്റ് ന്യൂ വാലറ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കതിൻ്റെ സെറ്റിങ്സിലേക്ക് പോകും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത് ഒരു 12 വേർഡ് കീ ഫ്രേസ് ആണ്. ഈ ഒരു വാലറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിലൊട്ടും തന്നെ മറ്റൊരു ഇമെയിൽ അഡ്രസ്സോ മൊബൈൽ നമ്പറോ OTPയോ പാസ്വേഡോ ഫോർഗെറ്റ് പാസ്വേഡോ അങ്ങനത്തെ ഒരു സിസ്റ്റം തന്നെ ഇല്ലാത്തതുകൊണ്ട് ഈ വരാൻ പോകുന്ന 12 വേർഡ് സേഫായിട്ട് സെക്യൂറായിട്ട് വെക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ബാക്കപ്പ് മാനുവലി കൊടുക്കാം, അല്ലെങ്കിൽ ബാക്കപ്പ് ടു ഗൂഗിൾ ഡ്രൈവ് കൊടുക്കാം. ഞാനിവിടെ ബാക്കപ്പ് മാനുവലി കൊടുക്കുന്നുണ്ട്. ശേഷം ഇവിടെ 3 ടേംസ് കാണാം. ഇതാർക്കും കൊടുക്കരുത്, അല്ലെങ്കിൽ വേറെ ആർക്കും കാണിച്ചു കൊടുക്കാൻ പാടില്ല, ഇതുപോലുള്ള അഡ്വൈസുകളാണ്. ഇതെല്ലാം തന്നെ ടേംസ് എഗ്രി ചെയ്തുകൊണ്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ നിങ്ങൾ കാണുന്ന ഈ 12 വേർഡാണ് നമ്മുടെ സീക്രട്ട് ഫ്രേസ് എന്ന് പറയുന്നത്. ഇതൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് കോപ്പി ക്ലിപ്പ് ബോർഡിൽ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എവിടെയെങ്കിലും കൊണ്ടത് പേസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇവിടെ കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് ഈ 12 വേർഡുകൾ അത്രയും തന്നെ മിസ് മാച്ച് ആയിട്ട് നിൽക്കുന്നത് കാണാം. അതിനെ മാച്ച് ചെയ്യുന്നതോട്ടാണ് നിങ്ങളതിൻ്റെ മുന്നോട്ട് പോകേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ആദ്യത്തെ ഓപ്ഷനിൽ ചോദിക്കുന്നത് വേർഡ് 1 ഏതാണെന്നാണ്. വേർഡ് 1 കൺഫേം ചെയ്യുക. രണ്ടാമത്തെ ലെയറിൽ ചോദിക്കുന്നു വേർഡ് 4 ഏതാണ്, വേർഡ് 4 കൺഫേം ചെയ്യുക. മൂന്നാമത്തെ ലെയറിൽ ഇവിടെ ചോദിക്കുന്നത് വേർഡ് 7 ആണ്, വേർഡ് 7 കൺഫേം ചെയ്യുക. നാലാമത്തെ വേർഡ് ചോദിക്കുന്നത് വേർഡ് നമ്പർ 10 ആണ്, ആ 10 കൺഫേം ചെയ്യുക. കണ്ടിന്യൂ ചെയ്യുന്നതോട്ട് ഇവിടെ കീ ഫ്രേസ് സെലക്ഷൻ ഓക്കെ ആണെന്ന് പറയുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ക്രിയേറ്റ് പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. ഏതൊരു ട്രസ്റ്റ് വാലറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകണമെങ്കിലും തുറക്കുന്ന സമയത്തും ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്തും നിങ്ങളോട് ഈ 6 ഡിജിറ്റ് പാസ്വേഡാണ് ചോദിക്കുക. അത് സെറ്റ് ചെയ്യുന്നത് മറക്കാതിരിക്കുക. അതിപ്പോൾ തൽക്കാലം ഞാൻ 1 2 3 4 5 6 എന്ന് കൊടുക്കുന്നു. വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ പറയുന്നു. അതൊരിക്കൽ കൂടി ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നു, കൺഫേം ചെയ്യുന്നു. ബയോമെട്രിക് ചോദിക്കുന്നുണ്ട്, ബയോമെട്രിക് എടുത്തു.
ശേഷം ട്രസ്റ്റ് വാലറ്റ് യൂസ് ചെയ്യാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഓട്ടോമാറ്റിക്കായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് ആവശ്യമുള്ളതോ ഇല്ലാത്തതോ ആയ കുറേ ടോക്കൺ നെയിമുകളാണ്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ മാനേജ് ക്രിപ്റ്റോയിൽ പോയിക്കൊണ്ട് ഇതെല്ലാം നമ്മൾ ഡിസേബിൾ ആക്കുക. കാരണം നമുക്കിതൊന്നും തൽക്കാലം ഇപ്പോൾ ആവശ്യമില്ല നമ്മുടെ പ്രോജക്റ്റിന് വേണ്ടിയിട്ട്. പകരം അവിടെ DAI ഡായ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഡായിൽ ഇവിടെ കാണാം നിങ്ങൾക്ക് DAI Polygon POS stable coin, അത് എനേബിൾ ആക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ നെറ്റ്വർക്ക് പോളിഗൺ ബ്ലോക്ക് ചെയിനാണ്, അതുകൊണ്ട് പോളിഗൺ മാറ്റിക് കാണാം, അതും എനേബിൾ ആക്കുക. നമുക്ക് തൽക്കാലം ഇത് രണ്ട് ആവശ്യമുള്ളൂ. കാരണം ഇവിടേക്ക് നമ്മൾ ഡായ് കൊണ്ടുവരിക, അതേപോലെ ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് പോളിഗൺ മാറ്റിക് കൊണ്ടുവരിക. ആവശ്യമുള്ള അത്രയും നമ്മുടെ സ്മാർട്ട് കോൺട്രാക്ട് എത്രയാണോ ഓപ്പൺ ആക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും തന്നെ ഡായും അതിന് വേണ്ടിയിട്ടൊരു മൂന്നോ നാലോ മാറ്റിക്കോ സേഫ് സൈഡിന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു കാര്യം കൂടി ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഈ 12 വേർഡ് കീ ഫ്രേസ് ഒരിക്കൽ മറന്ന് നിങ്ങൾ മെറ്റാഫോഴ്സിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളുടെ മൊബൈൽ നഷ്ടപ്പെടുകയോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ കീ ഫ്രേസ് നിങ്ങൾ കോപ്പി എടുത്ത് വെച്ചിട്ടില്ല എങ്കിൽ അതൊരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റുന്നതല്ല. സോ അതുകൊണ്ട് തന്നെ ഈ 12 വേർഡ് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്, എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇവിടെ ബേസിക്കായിട്ട് ഒരു കാര്യം നമ്മൾ സെറ്റിങ്സിൽ ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ മുകളിൽ നിങ്ങൾക്ക് സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ടച്ച് ചെയ്തതിന് ശേഷം ഇവിടെ സെക്യൂരിറ്റിയിൽ പോവുക. സെക്യൂരിറ്റിയിൽ പോയതിന് ശേഷം നമ്മൾ ബയോമെട്രിക് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ മുകളിൽ കാണാം സെക്യൂരിറ്റി സ്കാനർന്ന്. അത് ഡിസേബിൾ ആക്കി വെക്കുന്നത് നല്ലതാണ്. കാരണം ഓവർലോഡ് വരുന്ന സമയത്ത് ഒരു എററായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് ഇനീഷ്യലി നിങ്ങളത് ചെയ്ത് വെക്കാൻ പറയുന്നത്. വീണ്ടും ബാക്കോട്ട് പോവുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഡായ് ആണ്, സ്റ്റേബിൾ കോയിനായിട്ടുള്ള ഡായ് ആണ് നമ്മുടെ ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് സ്മാർട്ട് കോൺട്രാക്ട് $5 ആണെങ്കിലും രണ്ടാമത്തെ കോൺട്രാക്റ്റായ $10 ആണെങ്കിലും മൂന്നാമത്തെ കോൺട്രാക്റ്റ് $20 ആണെങ്കിലും 5 + 10 + 20 അത് എത്ര കോൺട്രാക്റ്റ് ആണോ നമ്മൾക്ക് ആവശ്യം അത്രയും കോൺട്രാക്റ്റിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഡായും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാലോ അഞ്ചോ ബേസിക് ആയിട്ടൊരു മാറ്റിക്കിൻ്റെ ട്രാൻസാക്ഷൻ പേഴ്സിന് വേണ്ടിയിട്ടുള്ള മാറ്റിക്കും ഇതിലേക്ക് റിസീവ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ റിസീവ് അഡ്രസ്സ് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. രണ്ട് ക്രിപ്റ്റോ കറൻസിയും പോളിഗൺ ബ്ലോക്ക് ചെയിനിലായതുകൊണ്ട് തന്നെ റിസീവ് അഡ്രസ്സ് എപ്പോഴും സെയിം ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഡായ് ടച്ച് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾ കാണാം റിസീവ് എന്ന്. ഇവിടെ റിസീവ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു QR code വരും. നിങ്ങൾക്ക് ഡായ് തരുന്ന ആൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് സാധാരണ ഗൂഗിൾ പേ പോലെ തന്നെ സ്കാൻ ചെയ്ത് അയക്കാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ അഡ്രസ്സ് കോപ്പി എടുത്തുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തിനോ അതായിരിക്കാന്ന് വെച്ചാൽ അയച്ചു കൊടുത്താൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അതല്ല ഇതേ റിസീവ് അഡ്രസ്സ് തന്നെയാണ് നിങ്ങൾ ബിനാൻസോ അല്ലെങ്കിൽ വാസറെക്സ് പോലുള്ള എക്സ്ചേഞ്ചിൽ നിന്നാണ് ഡായ് നിങ്ങളുടെ ഈ വാലറ്റിലേക്ക് റിസീവ് ചെയ്യുന്നതെങ്കിൽ പോളിഗൺ നെറ്റ്വർക്കിൽ അവിടെ നിന്ന് സെൻഡ് കൊടുത്തുകൊണ്ട് ഈ റിസീവ് അഡ്രസ്സ് പേസ്റ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങളിവിടെ ഡായ് റിസീവ് ചെയ്യേണ്ടത്. മാറ്റിക്കിനും ഇതേ സെയിം അഡ്രസ്സ് തന്നെയാണ്. സോ വൺസ് നിങ്ങൾ ഇവിടെ കോപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ സുഹൃത്തിന് ഒന്ന് വാട്സപ്പായിട്ട് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം. വാട്സപ്പിൽ പോകുന്നു. നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാം എനിക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഇൻവിറ്റേഷൻ ലിങ്കാണ്. ഈ ഇൻവിറ്റേഷൻ ലിങ്ക് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമുക്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ റിസീവ് അഡ്രസ്സ് അദ്ദേഹത്തിന് ഞാൻ പേസ്റ്റ് ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ റിസീവ് അഡ്രസ്സ് ഉപയോഗിച്ചിട്ട് അദ്ദേഹം എനിക്ക് എന്ത് ചെയ്യും, ഡായും മാറ്റിക്കും ബൈ ട്രാൻസാക്ഷൻ വഴി തന്നെ അയച്ചു തരുന്നതാണ്. അത് വൺസ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെറ്റാഫോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനും ആവശ്യമുള്ള അത്രയും സ്മാർട്ട് കോൺട്രാക്റ്റുകൾ ആക്ടിവേറ്റ് ചെയ്യാനും പറ്റും.
ഇപ്പോൾ ഡെസ്ക്ടോപ്പിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഡായി ആയിട്ട് 5 ഡായും മാറ്റിക്കായിട്ട് 2 മാറ്റിക്കും. നമ്മളിപ്പോൾ ഉദ്ദേശിച്ചത് ബേസിക് ആയിട്ടുള്ള രജിസ്ട്രേഷൻ, അതിൻ്റെ ഒരു ടെക്സ്റ്റ് എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് രജിസ്ട്രേഷൻ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ബേസിക് ആയിട്ടുള്ള ഒരു കോൺട്രാക്റ്റിന് വേണ്ടിയിട്ടുള്ള 5 ഡായും 2 മാറ്റിക്കും നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ രജിസ്ട്രേഷൻ ലിങ്കാണ്, അതായത് ഒരു ഇൻവിറ്റേഷൻ ലിങ്കാണ്. എൻ്റെ സുഹൃത്ത് അയച്ചു തന്നിരിക്കുന്ന ഇൻവിറ്റേഷൻ ലിങ്ക് ഞാനിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാനിവിടെ നിന്ന് ജസ്റ്റ് കോപ്പി എടുക്കുന്നു. വീണ്ടും ട്രസ്റ്റ് വാലറ്റിലേക്ക് പോകുന്നു. അവിടെ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ചില സമയത്ത് പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് ചോദിക്കുമ്പോൾ പാസ്വേഡ് കൊടുക്കുക. ഇല്ലെങ്കിൽ അവിടെ ബ്രൗസറിൽ പോയിട്ട് മുകളിൽ നിങ്ങൾക്ക് ഈ കോപ്പി എടുത്തിരിക്കുന്ന ലിങ്ക് പേസ്റ്റ് ചെയ്യാനുള്ള സ്ലോട്ടിൻ്റെ അവിടെ പേസ്റ്റ് ചെയ്തുകൊണ്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് മെറ്റാഫോർ സ്പേസിൻ്റെ പേജ് ഓപ്പൺ ആവും. അവിടെ നിങ്ങൾ മുകളിൽ 3 ഡോട്ടിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് EVM chain കാണാം. എത്തീറിയം ആയിരിക്കും ഓട്ടോമാറ്റിക്കലി മോസ്റ്റ്ലി വരുന്നത്. അത് നിങ്ങൾ പോളിഗൺ ആക്കി കൊടുക്കുക. ഒന്നുകൂടി ടച്ച് ചെയ്തുകൊണ്ട് അത് ചെക്ക് ചെയ്യുക, പോളിഗൺ ആയിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. പോളിഗൺ ആണ്. ഇവിടെ നിങ്ങൾ താഴെ കാണാൻ പറ്റുന്നുണ്ട് അപ്ലൈൻ്റെ ഫേസ് ID ആണ്. രജിസ്ട്രേഷൻ അപ്ലൈ നിങ്ങൾക്ക് ആരാ തന്നിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സ്പോൺസർ ID, sponsor partners എത്ര പേരുണ്ട്, 0 ആണ്. അതുപോലെ അദ്ദേഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഡേറ്റ് കാണാൻ പറ്റുന്നുണ്ട്. ഇത് റീസെൻ്റ്ലി ചെയ്തതുകൊണ്ടും അത് ഒരു ടെസ്റ്റ് ആയതുകൊണ്ടുമാണ് സാമ്പിളായിട്ട് 0 പാർട്ട്നേഴ്സ് കാണിക്കുന്നത്. എഗ്രിമെൻറ്റ് കൺഫേം ചെയ്യുക. താഴെ അതേപോലെ I am not an citizen of USA and UA എന്ന് കൊടുക്കാം. അതിനുശേഷം സൈനപ്പ് ടച്ച് ചെയ്യാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വാലറ്റ് സെലക്ട് ചെയ്യാൻ പറയും. നിങ്ങൾ ട്രസ്റ്റ് വാലറ്റ് യൂസ് ചെയ്തുകൊണ്ട് ട്രസ്റ്റ് വാലറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ പോളിഗൺ ബ്ലോക്ക് ചെയിൻ ആയതുകൊണ്ട് പോളിഗൺ വാലറ്റ് അഡ്രസ് അവിടെ കാണുന്നുണ്ടാവും. കണക്ട് കൊടുക്കുക. കണക്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേജ് പ്രോസസ്സായി തുടങ്ങും. അവിടെ ഓറഞ്ച് കളറിൽ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പോൾ രജിസ്ട്രേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സ്മാർട്ട് കോൾ വന്നു. സ്മാർട്ട് കോൺട്രാക്റ്റ് ആയതുകൊണ്ടാണ് സ്മാർട്ട് കോൾ വരുന്നത്. ഇവിടെ നിങ്ങൾ അപ്രൂവൽ കൊടുക്കുക. നേരത്തെ കൊടുക്കുന്ന പാസ്വേഡ് കൊടുത്തുകൊണ്ട് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി കൊടുക്കുക. വീണ്ടും പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്നതായിട്ട് അവിടെ കാണാൻ പറ്റും. ഇവിടെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. Successfully registered. ഈ ഒരു വാലറ്റ് ഓൾറെഡി മെറ്റാഫോഴ്സിൽ രജിസ്റ്റർ ആയിട്ടുണ്ട്. ഇപ്പം വീണ്ടും വാലറ്റ് ചോദിക്കുന്നു. ട്രസ്റ്റ് വാലറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ മെനുവിൽ ആ 3 ലൈനുള്ള മെനുവിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. മെയിൻ മെനു ഓപ്ഷനിൽ മെനു ടച്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സൈന് ചോദിച്ചു. സൈന് കൺഫേം ചെയ്യുക. ഇനീഷ്യൽ രജിസ്ട്രേഷൻ്റെ പ്രോസസ്സിൻ്റെ സമയത്താണ് ചോദിക്കുക. വീണ്ടും പാസ്വേഡ് ചോദിക്കുന്നു. പാസ്വേഡ് വെച്ച് പ്രൊസീഡ് ചെയ്ത് കൊടുക്കുക. സ്മാർട്ട് കോൾ നോട്ടിഫിക്കേഷൻ വരും. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മെയിൻ പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവിടെ ടാക്ടൈൽ, റോയൽറ്റി, uniteverse ഒക്കെ കാണാൻ പറ്റും. മെനുവിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ കാണാൻ പറ്റും മാറ്റിക്, അതുപോലെ നമ്മുടെ ഐയുടെ ബാലൻസ് MFS 0 ആണ്. അതേപോലെ ബാലൻസ് ചെക്ക് ചെയ്യാനും നോട്ടിഫിക്കേഷൻ കാണാനും, അതേപോലെ തന്നെ home, uniteverse, team search, user search എല്ലാം നമുക്കെല്ലാം ഇവിടെ എല്ലാം ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുത്ത രജിസ്ട്രേഷൻ പ്രോസസ്സാണ്. അതിനുവേണ്ടി ഹോമിൽ ടച്ച് ചെയ്യുക. അവിടെ ടാക്ടൈലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. ടാക്ടൈൽ ടച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് ഓരോ കോൺട്രാക്റ്റ് 12 കോൺട്രാക്റ്റിൽ 5, 10, 20, 40, 80, 160, 300 അങ്ങനെ 12ഓളം കോൺട്രാക്റ്റുകളുടെ വാല്യൂസ് കാണാൻ പറ്റും. ഇനീഷ്യലി ആദ്യത്തെ ഒരു വാലറ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് ഇവിടെ അത് കാണാൻ പറ്റും. ആക്ടിവേറ്റ് കൊടുക്കുക. അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് എഗ്രിമെൻറ്റ് കൺഫേം ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. ഈ പ്രോസസ്സ് ബാക്ക് എൻഡിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് സ്മാർട്ട് കോൾ വരും. ഏതൊരു സ്മാർട്ട് കോൺട്രാക്റ്റും രജിസ്ട്രേഷൻ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ആ കോൺട്രാക്റ്റ് ട്രാൻസാക്ഷൻ സ്മാർട്ട് കോൾ വരും. പോളിഗണിൽ അത് അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിനിൽ രജിസ്ട്രേഷൻ നടക്കുകയാണ്, അപ്രൂവൽ കൊടുക്കുക. ശേഷം 6 ഡിജിറ്റ് പാസ്വേഡ് കൊടുത്ത് പ്രോസസ്സ് ചെയ്യുക. Please wait, the operation is process എന്ന് കാണിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം സ്മാർട്ട് കോൾ വരും ഏതൊരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്തും. ഇനി ഒരിക്കൽ കൂടി ഒരു സ്മാർട്ട് കോളും കൂടി വരും. അതും ഇതുപോലെ തന്നെ പാസ്വേഡ് അടിച്ചുകൊണ്ട് പ്രൊസീഡ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ സ്മാർട്ട് കോൾ വന്നിരിക്കുന്നു. അതും അപ്രൂവൽ കൊടുക്കുക. പാസ്വേഡ് കൊടുത്തുകൊണ്ട് പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് കാണിക്കും പ്ലീസ് വേ the process എന്ന് കാണിക്കുന്നു. അതേപോലെ സ്മാർട്ട് കോൾ വന്നിട്ട് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റും. ഫൈനൽ സ്റ്റേജിലാണുള്ളത്. ആ സ്മാർട്ട് കോൾ രജിസ്ട്രേഷൻ അവിടെ കാണാൻ പറ്റും. You brought a new level എന്ന് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ലെവൽ നമ്മൾ പ്രോസസ്സ് കംപ്ലീറ്റ് ആയത് ആ സൈനപ്പ് ചെയ്തതിൻ്റാണ്. അത് നിങ്ങൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും അത് ആക്റ്റീവാണ്, ഓർബിറ്റ് ഓപ്പൺ ആണ്. ഇനി അതേപോലെ അടുത്തത് 10 ഓപ്പൺ ആക്കുന്ന സമയത്ത് 10 എന്ന് പറഞ്ഞ രണ്ടാമത്തെ കോൺട്രാക്റ്റും 20 എന്ന് പറഞ്ഞ മൂന്നാമത്തെ കോൺട്രാക്റ്റ്, 40 നാലാമത്തും 80 അഞ്ചാമത്തും 160 ആറാമത്തെയും 320 ഇങ്ങനെ നമുക്കിഷ്ടമുള്ള അത്രയും നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്ക് കോൺട്രാക്റ്റ് ആക്ടിവേറ്റ് ആക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കേണ്ടത്. ഇവിടെ നിങ്ങൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മെനുവിൽ പോയി കഴിഞ്ഞാൽ എല്ലാം കാണാം. നമുക്കൊരു ഇപ്പോൾ ഒരു not invitation link ഒരാൾ നമുക്ക് തന്നതുപോലെ തന്നെ നമ്മുടെ ഇൻവിറ്റേഷൻ ലിങ്ക് എടുക്കേണ്ട രീതിയാണത്. കോപ്പി my link കൊടുത്തുകൊണ്ട് അവിടെ കാണാൻ പറ്റുന്ന ലിങ്ക് ഓൾറെഡി ബാക്ക് എൻഡിൽ കോപ്പി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെ സുഹൃത്തിന് അയച്ചു കൊടുക്കുക. ആരാണോ നിങ്ങളോട് അസോസിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് ആ ലിങ്ക് അയച്ചു കൊടുക്കുക. അവർക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമ്മളിതെങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്തത് അതുപോലെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് അവർക്ക് കൊടുക്കുക. ഇത്രയും പ്രോസസ്സാണ് ചെയ്യേണ്ടത്.